ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലികളെയും പാറ്റയും പല്ലിയും കൊതുകിനെയും ഈച്ചയും ഒക്കെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കുന്നതിന് സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിലെ എപ്പോഴുമുള്ള ഒരു സാധനം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഇവകളെയൊക്കെ എന്നേക്കുമായി നമുക്ക് വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. ഉപയോഗിച്ച് നോക്കി 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള 4 ടിപ്സുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. ലൈവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന ഹാർപ്പിക് പോലുള്ള ടോയ്ലറ്റ് കഴുകുന്ന ലിക്വിഡാണ്. ഇത് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 3 ഗ്രാമ്പു അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് ഇതുപോലെ ഒരു പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണെങ്കിലും എടുത്താൽ മതി. ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ടാബ്ലറ്റ് ചേർത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് 1-2 തവണ തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോഴേക്കും ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ വെള്ളം ഒന്ന് നമുക്ക് ഇതുപോലെ അടച്ചു വെച്ചിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അടച്ചു വെച്ചിട്ട് തന്നെ എടുക്കുക, കാരണം ഇതിൻ്റെ സ്മെല്ലൊക്കെ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഗുണങ്ങളൊന്നും കിട്ടുകയില്ല. അതുകൊണ്ട് ഇതുപോലെ അടച്ചു വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ ഒരു സമയത്ത് നമുക്ക് രണ്ടാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. പല്ലികളെയും പാറ്റയും ഉറുമ്പിനെയൊക്കെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സൊല്യൂഷനാണിത്. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് ശർക്കരയാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇവകളെയൊക്കെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് ഹാർപ്പിക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. ഹാർപ്പിക്ക് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ടോയ്ലറ്റ് കഴുകാൻ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് ആണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. പല്ലി, പാറ്റ, ഉറുമ്പിനെയൊക്കെ വീട്ടിൽ നിന്ന് കൂട്ടത്തോടെ ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സൊല്യൂഷനാണിത്. അപ്പോൾ ഇതേ ഞാനിവിടെ മുഴുവനായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പേപ്പർ പ്ലേറ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു സൊല്യൂഷൻ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് പാറ്റകളും പല്ലികളും ഒക്കെ വരുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തുണ്ടായിരിക്കുന്ന പഞ്ചസാരയും ഗോതമ്പ് പൊടിയും വെളിച്ചെണ്ണയും ഒക്കെ പെട്ടെന്ന് തന്നെ പാറ്റകളെയും പല്ലികളെയും ആകർഷിക്കാനായിട്ട് സഹായിക്കും. അതുമൂലം അത് വന്ന് കഴിക്കുകയും അതിനകത്തുണ്ടായിരിക്കുന്ന ഹാർപ്പിക്ക് പല്ലികളുടെയൊക്കെ വയറ്റിലേക്ക് ചെല്ലുകയും പെട്ടെന്ന് തന്നെ അതിന് പരവേശമുണ്ടാകുകയും വെള്ളം കുടിക്കുന്നത് മൂലം അത് ചത്തുപോവുകയാണ് ചെയ്യുന്നത്. ഹാർപ്പിക്കിനകത്ത് ഒരുപാട് ഹൈഡ്രോക്ലോറിക് ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് മൂലം പാറ്റകളും പല്ലുകളും കൂട്ടത്തോടെ ചത്തു വീഴുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ വീട്ടിൽ പാറ്റകളും പല്ലുകളും കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഇതുപോലെ ആ സൊല്യൂഷൻ എന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
രാത്രി സമയങ്ങളിലാണ് ഇതുപോലെ ചെയ്തു കൊടുക്കേണ്ടത്. രാവിലെ ആവുമ്പോൾ നമുക്ക് വീട്ടിൽ പാറ്റകളുടെയും പല്ലികളുടെയും ഒട്ടും തന്നെ ശല്യം ഉണ്ടാവുകയില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയിരുന്ന ആ ഒരു വെള്ളം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഹാർപ്പിക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീട്ടിലുള്ള പല്ലികളെയും പാറ്റയും കൊതുകിനെയും ഈച്ചയും ഒക്കെ പെട്ടെന്ന് തന്നെ ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സൊല്യൂഷനാണിത്. ഇത് നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് പല്ലിയും പാറ്റയും ഈച്ചയും ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതുപോലെ ഒരു പഞ്ഞിയുടെ കഷ്ണമോ അല്ലെങ്കിൽ ഒരു ക്ലോത്തിൻ്റെ കഷ്ണമോ ഈ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് പല്ലിയും പാറ്റയും ഒക്കെ വരുന്ന സ്ഥലത്ത് വെച്ച് കൊടുത്താൽ ഒരിക്കലും തന്നെ പല്ലിയുടെയും പാറ്റയുടെയും ശല്യം ഉണ്ടാവുകയില്ല. നമ്മൾ എത്ര ക്ലീൻ ആക്കിയിട്ടെന്ന് പറഞ്ഞാലും രാത്രി സമയങ്ങളിൽ നമ്മുടെ കൗണ്ടർ ടോപ്പിലും ഗ്യാസ് സ്റ്റൗവിൻ്റെ ഒക്കെ അവിടെ ഇതുപോലെ പാറ്റയുടെ ശല്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്നത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ആ ഒരു സൊല്യൂഷന് ഇതുപോലെ പഞ്ഞിയിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പാറ്റയുടെ ശല്യമോ പല്ലിയുടെ ശല്യമോ ഒന്നും ഉണ്ടാവുകയില്ല. നമ്മൾ 2-3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും തന്നെ പാറ്റയുടെ ശല്യം ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ളതായിരുന്നു. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ബിസ്ക്കറ്റ് ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട്. ബിസ്ക്കറ്റിന് പകരം നമുക്ക് കേക്കിൻ്റെ പൊടിയോ അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടിയോ ഒക്കെ എടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം സിമൻറ്റ് പൊടി ചേർത്ത് കൊടുക്കാം. സിമൻറ്റ് പൊടി നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ ചെറിയ അളവിലൊക്കെ നമുക്കിത് കടകളിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് എലികളെയൊക്കെ കൂടുതലായി ആകർഷിക്കാനായിട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. എലികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് തേങ്ങ. അതുകൊണ്ട് തന്നെ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വന്ന് കഴിക്കാനായിട്ട് ഇടയാകും. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ മെയിൻ സാധനമായ ഹാർപ്പിക്കാണ്. ഹാർപ്പിക്ക് കൂടി നന്നായിട്ട് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ കുഴച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഒന്ന് അത് സ്പ്രെഡ് ആകത്തക്ക രീതിയിൽ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് 2 ബോളുകളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ നമ്മുടെ വീടുകളിൽ വേണ്ടാതെ മാറ്റി വെച്ചിരിക്കുന്ന അടപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. എലി, പെരിച്ചാഴി ഇവയൊക്കെ വീട്ടിലേക്ക് ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഓടിക്കാൻ സഹായിക്കുന്ന നല്ല അടിപൊളി ടിപ്പ് തന്നെയാണിത്. അപ്പോൾ എന്താ ഞാൻ ഇങ്ങനെ 2 പാത്രത്തിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ എലികൾ വരുന്ന സ്ഥലത്ത് ഞാനിതൊന്ന് വെച്ച് കൊടുക്കുവാണ്. ഇതുപോലെ എലികളുടെ മാളത്തിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ മണം കേട്ടിട്ട് പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിക്കുകയും അതിനുള്ളിലുണ്ടായിരിക്കുന്ന സിമൻറ്റും ഹാർപ്പിക്കുമൊക്കെ വയറ്റിനകത്താവുകയും പിന്നെ പരവേശത്തോടെ ഓടുകയും വെള്ളം കുടിക്കുന്നത് മൂലം അത് ചത്തുപോവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത് വെച്ച സൊല്യൂഷൻ്റെ ലൈവായിട്ടുള്ളൊരു റിസൾട്ടാണ്. നമ്മളത് വെച്ച് കൊടുത്ത ഉടനെ തന്നെ പാറ്റകൾ കൂട്ടത്തോടു കൂടി തന്നെ വന്ന് കഴിക്കുന്നുണ്ട്. ഇനി ഇതിപ്പോൾ തന്നെ ചാവുകയില്ല. ഇത് കഴിക്കുന്നത് മൂലം ഇതിന് പരവേശം ഉണ്ടാവുകയും പിന്നീട് വെള്ളം കുടിക്കുമ്പോഴാണ് ഇത് ചത്തു വീഴുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പ് തന്നെയാണ്.
ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലെ എലികളെയും പെരിച്ചാഴിയെയും മുള്ളൻ പന്നിയെ പോലും എളുപ്പത്തിൽ ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സൊല്യൂഷനാണിത്. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് 2 ബിസ്ക്കറ്റാണ് പൊടിച്ചു കൊടുക്കുന്നത്. ബിസ്ക്കറ്റിന് പകരം നിങ്ങൾക്ക് റസ്കിൻ്റെ പൊടിയോ കേക്കിൻ്റെ പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 സ്പൂണോളം ഗോതമ്പ് പൊടിയാണ്. എലികളെയും പെരിച്ചാഴിയെയും ഒക്കെ പെട്ടെന്ന് ആകർഷിക്കാനാണ് ഇവയെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ സാധനമായ ഹാർപ്പിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഹാർപ്പിക്ക് ഞാനിവിടെ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തുനിന്ന് സ്പ്രെഡ് ആകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ഇനി ഇത് നമുക്ക് നമ്മൾ ബജ്ജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴയ്ക്കുന്നത് പോലെ കുറച്ച് ലൂസാക്കി ഒന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ വെള്ളം ഒട്ടും തന്നെ ഉപയോഗിക്കുന്നില്ല. നമ്മളിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുവാണ്. ഇത് ഈ ഒരു രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് എലികളെയൊക്കെ കൂടുതലായിട്ട് ആകർഷിക്കാനായിട്ട് കുറച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി ഒന്നും വേണ്ട, ഇതുപോലെ ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഇതുപോലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു 3 പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റാണ്. അപ്പോൾ ഞാനിതുപോലെ 3 എണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. എത്ര വലിയ എലിശല്യമാണെങ്കിലും പെരിച്ചാഴിയുടെ ശല്യമാണെങ്കിലും നമുക്ക് വീട്ടിൽ നിന്ന് എളുപ്പത്തിൽ ഓടിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുകൂടി കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെ കുറച്ച് പഞ്ഞിയാണ്. പഞ്ഞി പെട്ടെന്ന് തന്നെ എലികളെ കൊല്ലാൻ സഹായിക്കുന്ന ഒരു സാധനമാണ്. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷനിലേക്ക് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെയൊന്ന് എല്ലാ ഭാഗത്തുനിന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണിത്. അപ്പോൾ ഇത് ഞാനിവിടെ പഞ്ഞിയിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ സൊല്യൂഷനെ ഇതുപോലെ മുഴുവനായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത പേപ്പർ പ്ലേറ്റിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുവാണ്. ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന തേങ്ങയും ശർക്കരയും ഗോതമ്പ് മാവും ബിസ്ക്കറ്റുമെല്ലാം പെട്ടെന്ന് തന്നെ എലികളെ ആകർഷിക്കാനായിട്ട് സാധിക്കും. എലികൾ ഇത് വന്ന് കഴിക്കുകയും ഇതിനകത്തുണ്ടായിരിക്കുന്ന പഞ്ഞിയും ഹാർപ്പിക്കും പാരസെറ്റമോളുമൊക്കെ വയറിനകത്താവുകയും പഞ്ഞി വയറിനകത്ത് ചെന്ന് അവിടെ കിടന്ന് കുതിർന്ന് വയറ് വീർത്ത് എലി ചാവുകയും ചെയ്യും. ഇത് കഴിച്ച് എലിക്ക് പരവേശമുണ്ടായി വെള്ളം കുടിക്കുന്നത് മൂലമാണ് ഈ ഒരു സൊല്യൂഷൻ എന്ന് പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ദേ ഞാനിതൊന്ന് വെച്ച് കൊടുക്കുകയാണ്. എലികളുടെ മാളത്തിൻ്റെ ചുവട്ടിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ മണം പെട്ടെന്ന് തന്നെ ആകർഷിച്ച് അത് വന്ന് കഴിച്ചോളും. നമ്മുടെ വീട്ടിലെ എലികളുടെയും പെരിച്ചാഴിയുടെയും ഏറ്റവും കൂടുതൽ ശല്യമുള്ള ആ ഒരു സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കുക. നമുക്ക് രാത്രിയിലാണ് ഇത് ചെയ്ത് കൊടുക്കേണ്ടത്. പിറ്റേ ദിവസം രാവിലെ തന്നെ നിങ്ങളിതെടുത്ത് മാറ്റണം. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷൻ തന്നെയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എലികളെയും പാറ്റയും പല്ലിയുമൊക്കെ വീട്ടിൽ നിന്ന് കൂട്ടത്തോടെ ഓടിക്കാൻ സഹായിക്കുന്ന 4 ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക.
അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.